വണ്ടി അവിടെ അനക്കാതെ നിൽക്കൂ. വണ്ടി അനങ്ങാൻ നിൽക്കൂടാ അവിടെ. ലൊട്ടയാവൂ? ഇല്ല ഇല്ല, ലൊട്ടയൊന്നും ആവില്ല. കാര്യം പറയില്ല, അങ്ങനെ എന്ത് ലൊട്ടയാവാൻ. ഓക്കെ, ഇങ്ങനെ ഒരു പോസ് ഇത് കൊള്ളാല്ലേ? അടി ഇത് കൊള്ളാം, ഇത് കൊള്ളാം, ഇത് കൊള്ളാം, ഇത് കൊള്ളാം. നല്ല ഫോട്ടോ ഇത് കിട്ടിക്കാണുമോ? ഇത് എനിക്കൊരു സംശയം, ഇത് കിട്ടാൻ ചിലപ്പോൾ ചാൻസ് ഇല്ലടാ. അവസാനം ഗാലറി വന്ന് നോക്കുമ്പോൾ ഇന്നാളൊരു ദിവസം ഫോട്ടോ എടുത്തപ്പോൾ ഗാലറി നോക്കിയപ്പോൾ ഫോട്ടോ ഇല്ല, ലൊട്ട നടന്നു. മനസ്സിലായി, ലൊട്ട സംഭവം നടന്നു. അതുകൊണ്ടാണ് കുഴപ്പമില്ലെങ്കിൽ ഒന്നും വല്ല നമുക്ക് ലൈവിൽ നിന്നെങ്കിലും എടുക്കാം. ഈ ഹൈഡ് UI ലൊട്ട ഇത് മാറ്റി വയ്ക്കണം. ഇത് കയറി തട്ടിയാൽ പിന്നെ എവിടെയെന്നും പറഞ്ഞ് തൊടാനാണ് ലൊട്ട. എന്തായാലും 2-3 ഫോട്ടോ എടുത്തില്ല. ഇനി ഇങ്ങോട്ട് കയറണം. എടാ വണ്ടി ഇടിച്ച് ലൊട്ടയാടാ. എടാ എന്ത് കഷ്ടപ്പാറാ, കാര്യം പറയാലോ മുത്തേ. ഇത് എന്താ അപരാധമാണെന്നാണ് കാര്യം. എനിക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. എടാ ഇനി ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇവിടെ റിപ്പയറിങ് അവിടെ അടുത്ത റിപ്പയറിങ് ഇനി ഇങ്ങി പോകണം. കണ്ട ഇവിടെ നീ ഇത്രയും പോകണം, എന്ത് കഷ്ടപ്പാടാണെന്നാണ്. ഇതാണ് റിപ്പയർ ചെയ്യാതിരിക്കാൻ പറ്റില്ല. റിപ്പയർ ചെയ്യാതിരുന്നാൽ ഫോട്ടോ എടുക്കുമ്പോൾ ഫോട്ടോ ലൊട്ടായി പോകും. അതുകൊണ്ട് എന്തായാലും കുഴപ്പമില്ല. എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് പോവാം. എടാ ഒരു സെക്കൻഡ്, ഞാൻ ഒന്ന് സൗണ്ട് ചെക്ക് ചെയ്തോട്ടെ. സൗണ്ട് വലിയ സീൻ കാണുമെന്നാണ് വിശ്വസിക്കണം. എടാ ഞാൻ കണ്ടിപ്പോൾ സൗണ്ട് കുറച്ചൊന്ന് ചെക്ക് ചെയ്ത് നോക്കി, വലിയ സീൻ എനിക്ക് തോന്നിയില്ല. വല്ല സീനാവണ്ട ലൈവ് കാണുന്നവരൊന്ന് അറിയിച്ചേക്കണേടാ. എന്നുവെച്ചാൽ സൗണ്ട് ചെറുതായിട്ട് ഈ ഒട്ടും കേൾക്കാൻ പറ്റാത്ത അവസ്ഥ അങ്ങനെ വല്ലതും വരുവാണെങ്കിലേ, അതുകൊണ്ട് നിങ്ങളൊന്ന് അറിയിച്ചേക്കണേ. വല്ല സീനാണെങ്കിൽ സൗണ്ട് വിട്ടു പോകണോ അല്ല അങ്ങനെ ഉണ്ടാ, സൗണ്ട് ഇല്ല അങ്ങനെ നോ സൗണ്ട് അങ്ങനെയൊക്കെയാണ് നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി, അത് സെറ്റാക്കാം. എടാ ഇപ്പം എന്തായാലും പോയിട്ട് വണ്ടി റിപ്പയർ ചെയ്യണം. എന്നിട്ട് വണ്ടി റിപ്പയർ ചെയ്തിട്ടാണ് പിന്നെയാണ് കാര്യം. കാരണം വെച്ചാൽ പിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ ഇടിക്കാതെ കൊണ്ടുവരണം. അത് നമുക്ക് ശ്രദ്ധിച്ച് കൊണ്ടുവരാം. അതിനെ നമ്മളിപ്പം നേരത്തെ വന്നപ്പോൾ കെയർലെസ് ആയിട്ടാണ് ഇങ്ങോട്ടൊന്ന് കയറി, അതുകൊണ്ടാണ്. എന്തായാലും ഇങ്ങോട്ട് പോവാം. വോർട്ടെക്സ് 777 ബ്രോ, ആ പറഞ്ഞടാ, പറഞ്ഞ വോർട്ടെക്സേ. എന്തല്ല വണ്ടി ഇങ്ങോട്ട് വളയ്ക്കാം അല്ലേ? വണ്ടി ആ വളച്ചെടുക്കാം. എത്താറായടാ? അല്ലല്ല, ഇത് അതല്ല തോന്നുന്നു. ഇത് ടയർ റിപ്പയറിങ്ങും വേറെ ഇതുമാണ്, ഇവിടെ ഇല്ല. തന്നാന താനന തന്നാന തനാന. ഞാൻ വന്നു വോർട്ടെക്സ്. ഓക്കേടാ, okay okay vortex, okay okay. തനനാ എടാ വണ്ടി റിപ്പയർ ചെയ്യാൻ എത്തിയില്ലടാ. നമ്മൾ പതിയണം പോണ. ബ്രോ ഗോട്ട് ടു, എന്താടാ ഒരു സെക്കൻഡ് എടാ. Bro got 2 subs. ഓക്കേടാ, okay okay vortex, okay okay. Repairing ഇവിടെ ഓട്ടം ഉണ്ടല്ലോ, ഇവിടെ ഇങ്ങോട്ട് തന്നെ അല്ലേ? ആ അത് തന്നെ കണ്ട, മറ്റേ അപ്പ് ആൻഡ് ഡൗൺ എന്ന് പറഞ്ഞൊരു ലൊട്ടയുണ്ട്, അതിൻ്റെ ആവശ്യമില്ല. നമ്മളിവിടെ തന്നെ റിപ്പയർ ചെയ്ത്. ഇപ്പം വണ്ടി റിപ്പയർ ആയിട്ടുണ്ട്. ഇനി ഇടിക്കാതെ സൂക്ഷിച്ച് സൂക്ഷിച്ച് കൊണ്ടുപോകണം. ഇവിടെ പോയിട്ടൊരു ഫോട്ടോ എടുക്കാനുള്ളതാണ്. ഇത് ഇത്രയും ദൂരവും കിടക്കുകയാണ്, അതുകൊണ്ട് പതിയെ അങ്ങനെ പോയാൽ മതി. അതിനെ പതിയെ പോവാം. വോർട്ടെക്സ് I am Changayi vlogs.
ഏം ചങ്ങായി, ഓക്കെ, ചങ്ങായി ബ്ലോഗ്സ് ആണാ. എടാ, നീ നേരത്തെ എന്താ ഒരു മറ്റേ ചോക്ലേറ്റിൻ്റെ സാധനം കിട്ടും എന്തെങ്കിലും ഒരു കമൻറ്റ് ഇട്ടില്ല, എനിക്ക് മനസ്സിലായില്ല എന്താണ് ഉദ്ദേശിച്ച. ചങ്ങായി ബ്ലോഗ്സ് ആയിരുന്നു, വേറെ അക്കൗണ്ട് നിന്നാ ചങ്ങായി ബ്ലോഗ്സ്. മണ്ണേ നമ്പി മരമിരിപ്പൂ ഞാനം ഞാനേ നാനോ മരത്തെ നമ്പി പൂവിരിപ്പൂ. മാറിപ്പോയി. ഓക്കെടാ, ഓക്കെ. ഞാനും ഓ ഇടിച്ചേ, ഇടിച്ചില്ല, ഇടിച്ചില്ല, ഇടിച്ച് ഭാഗ്യത്തിന്. കാര്യം പറയല്ലേ, ചാറ്റിലൊട്ട ഇപ്പൊ സീനായനെ. ഇടിച്ചിട്ട് ഞാൻ ഒന്നേനെ അങ്ങ് കൊണ്ടുപോകേണ്ടി വന്നേനെ. ശ്രദ്ധിച്ചു പോവാം, ശ്രദ്ധിച്ച് വണ്ടി ഓടിച്ചു. ആദ്യം അങ്ങ് എത്തട്ടെ, എന്നിട്ട് മെയിൻ ചാറ്റിലോട് ശ്രദ്ധിക്കാം. മണ്ണേ നമ്പി മരമിരിപ്പൂ. നമ്മ വണ്ടി വന്നിട്ട് ഏതാ ഫോൺ? എടാ ഫോൺ മോട്ടറോള. എടാ ഗ്രാഫിക്സ് പോയടാ, ലൊട്ട ഗ്രാഫിക്സ്. ആ പറഞ്ഞേ, നീ അങ്ങനെ ഇതാവണ്ട ലൊട്ടേ. നമ്മൾ ഫുൾ അൾട്രാ മാക്സ് ആണ്, മനസ്സിലായി, അത് മതി. മോട്ടറോളടാ ഫോൺ, മോട്ടറോള. മണ്ണേ നമ്പി മരമീര് പൂ ഞാനം ഞാനേ. ഓ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് പതിയെ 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 എത്തിയിട്ടുണ്ട്, എത്തിയിട്ടുണ്ട്. ഇനി ഇങ്ങോട്ട് കയറണം അല്ലേ? വലത്തോട്ട് ഇപ്പം എങ്ങോട്ട്? ഇങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ? ആ ഇങ്ങോട്ട്. ഓ ഇപ്പം അങ്ങോട്ട് കയറി കൊടുത്തിരുന്നേ. ആ ഇവിടെ പാട് കണ്ട, ടയർ പാട് കണ്ട. ഇതെല്ലാം അങ്ങോട്ട് വച്ച് പിടിക്കാടെ ചാറ്റേ. നല്ല കിട്ടില്ല ഫോട്ടോ എടുക്കണം. CPM 2 ആണോ? എടാ CPM 2 അല്ലടാ, CPM 1, CPM 1ടാ, CPM 2 അല്ല. മണ്ണും പൊടിയൊക്കെ ഇവിടെ ലൊട്ട. ആ ഇവിടെ അടുത്തൊരു കാർ കഴുകണ സംഭവം ഉണ്ട്, എന്നാലും നോക്കാം. മണ്ണേ നമ്പി പൂ. എടാ സൂക്ഷിച്ച് കയറ്റണം. ഇവിടെ അങ്ങനെ കയറ്റുന്ന സമയത്ത് വണ്ടി അടിച്ചാൽ പിന്നെ ഒന്നേ ഞാൻ വീണ്ടും പോകേണ്ടി വരും. കാരണം നിങ്ങൾക്കും ലൊട്ടയായിരിക്കും, എനിക്കും ലൊട്ടയായിരിക്കും. ഓ ഇവിടെ വല്ലതും ഉണ്ടാ? 2 കളിക്ക്. എടാ ഞാനൊരു കാര്യം പറയടാ, ഞാൻ 2 കളിക്കുമ്പോൾ എല്ലാണോ വന്ന് പറയും 1 കളിക്കുന്നു, 1 കളിക്കാൻ വന്ന് പറയണം 2 കളിക്കുന്നു. മുത്ത ഞാൻ കാര്യം പറയാം, എന്ത് ലൊട്ടയാടാ എല്ലാണോ. എടാ എന്തായാലും 2 ഇല്ലടാ, 2 ഇല്ല വോർട്ടെക്സേ, 2 ഇല്ലടാ. 2-ൽ നമ്മൾ എന്തായാലും ടോപ്പ് കയറി, അതിനകത്ത് മാക്സിമം എല്ലാം എടുത്ത് എല്ലാം ചെയ്ത് വച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഒന്നാണെടാ, ഒന്നാണ് മെയിനായിട്ട്. എന്ന് വെച്ചാൽ ഒരുപാട് പേര് ഒന്നാണ് കളിക്കാൻ പറയണത്, അതുകൊണ്ടാണ്. നീ ഒന്ന് കളിക്കൂലെങ്കിൽ 2 കളിക്കുമെങ്കിൽ 2 സ്ട്രീം ചെയ്യണവരൊക്കെ പോയി കണ്ടോടാ. ഞാൻ ഇപ്പം എന്ത് ചെയ്യാ, ഞാൻ 2 എന്തായാലും കളിക്കാൻ ഒട്ടും ഇനി സാധ്യതയില്ല. മെയിനായിട്ട് ഒന്നാണ്ട്രാ. ഓ ബേക്ക് ഒരു മാതിരിയാടാ. ഇല്ല ഇല്ല ഇല്ല, ബേക്ക് അത്രയ്ക്ക് സീനായില്ല. എന്നാലും അങ്ങോട്ട് ഇറങ്ങാം. ഓ ലൊട്ട ഇപ്പം താഴേനെ പോയേനെ. ഇല്ല ഇല്ല, അങ്ങനെയൊന്നും പോവില്ല, അങ്ങനെയൊക്കെ പോവും, അത് തന്നെ, അങ്ങനെയൊന്നും പോവില്ല. FF കളിക്കും. എടാ FFൻ്റെ കാര്യം പറയ ഓർമ്മിപ്പിക്കല നമ്മളെ. FF ഒന്നും ഇല്ലടാ. FF ഒക്കെ, FF ലൊട്ടയൊന്നും ഇല്ല, FF ഒന്നും ഇല്ല. CPM മെയിനായിട്ട് CPM.
വണ്ടി ചെറുത്ത് അഴുക്കായെന്നുകൊണ്ട് കേട്ടോ. ഇനി അതിനൊന്നേന്ന് കൊണ്ടുപോകാനെന്ന് വയ്യടാ, കാര്യം പറയില്ല. അതിനെ ഒന്നേന്ന് കൊണ്ടുപോയാൽ തിരിച്ചു വരുമ്പോൾ ഇനി അടുത്ത പുതിയ ലൊട്ട പ്രശ്നമാവും. അതുകൊണ്ട് അങ്ങനെയൊന്നും വേണ്ട. നല്ലൊരു പോസ് കിട്ടണല്ലോ. ഓക്കെ, കാർഗോയും അതൊന്നും അല്ല, കാർഗോ എന്ന് തോന്നുന്നു. എടാ അസപ്റ്റ്. അയ്യോ ഇതെന്തിന് കയറി പോണേ? ഡ്രൈവ് സോണാ? ഡ്രൈവ് സോണാ? ഡ്രൈവ് സോൺ എന്തോന്ന് മനസ്സിലായില്ലടാ. ഗെയിമാണ്, ഗെയിമിൻ്റെ പേരാണ് ഡ്രൈവ് സോൺ. എന്തിനാ പറഞ്ഞ ഉദ്ദേശിച്ചത്? കാർ സ്ട്രീറ്റ്. ഓ മനസ്സിലായി, ഡ്രൈവ് സോണും കാർ സ്ട്രീറ്റും അല്ലേ? എടാ വോർട്ടെക്സ്, ഞാൻ മെയിനായിട്ട് ഈ CPM 1 ആണ്ടാ മെയിനായിട്ട് കളിക്കാൻ പോണം. അത് സാധ്യതയില്ലടാ, ഡ്രൈവ് സോണൊന്നും ഞാൻ കളിക്കാൻ അങ്ങനെ സാധ്യതയില്ല. മെയിനായിട്ട് ഇനി CPM 1 car parking multiplayer 1 ഞാൻ കളിക്കാൻ പോണം. നിനക്ക് കാണാൻ താല്പര്യമുണ്ടേ കണ്ടോ, ഇല്ല നീ പോയി വേറെ ആരെങ്കിലും സ്ട്രീം പോയി കണ്ടോ. കാർ സ്ട്രീറ്റ് പണ്ട് കളിക്കുമായിരുന്നു, ഇപ്പം കളിക്കത്തില്ല. ഇപ്പം ഈ ഫോണിൽ ഭയങ്കര ലാഗാണ്. ലാഗെന്ന് വെച്ചാൽ അങ്ങനെയല്ല, ആ ഗെയിമത്തി ഹൈ അല്ലേ, അതിനനുസരിച്ചുള്ള ഒരു ലൊട്ട ഇതുണ്ട്, അതാണ്. എടാ നീ ഇഷ്ടമുണ്ടേ കണ്ടാൽ ചേട്ടാ, ഇല്ലേ വേറെ CPM 2 ഒക്കെ കളിക്കുന്ന സ്ട്രീമേഴ്സ് ഉണ്ട്, അവരെ കണ്ടു. ഇപ്പം ഞാൻ എന്തായാലും CPM 2 അങ്ങനെ ഇല്ലടാ. എന്നുവെച്ചാൽ ഈ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേരും പറഞ്ഞ് ഈ CPM 1 കളി എന്ന് പറഞ്ഞ്, അതുകൊണ്ടാണ് ഞാൻ CPM 1 കളിക്കുന്നത്. അവരെയും കൂടെ നമ്മളിത് ആക്കണ്ടേ, മാനിക്കണ്ടേ. തന്നാ തന്നെ കുറേ കിട്ടില്ല ഫോട്ടോ എടുക്കണം. എന്തായാലും നല്ല ഫോട്ടോ എടുത്തേ പറ്റൂ. ഇവിടെ ഇത്രയും ഇവിടെ വന്നിട്ട് ലൊട്ട ഫോട്ടോ എടുക്കാനായിട്ട് നമ്മൾ വന്നതിൽ പിന്നെ അർത്ഥമില്ലാതായി പോകും, കാര്യം പറയാല. എടാ പിന്നെ വല്ല സൗണ്ടിന് വല്ല സീനാ കൊണ്ടേ പറഞ്ഞേക്കണേടാ വോർട്ടെക്സ്. ഈ ഇടയ്ക്ക് മൈക്ക് കുറച്ച് പ്രശ്നമായാണ്, വല്ല സൗണ്ടിന് വല്ല പ്രശ്നമുണ്ടെങ്കിൽ നീ ഒന്ന് ലൈവ് ഇപ്പം കാണണമെന്ന് പറഞ്ഞേക്കണേ. Full support. Okay, thank you bro, thank you, thank you, thank യുടാ. തന്നാന താനന്നെ തന്നാന. അത്യാവശ്യം നല്ല ഫോട്ടോ ഇത് കിട്ടിയ, ഇത് ഗാലറി കിട്ടിക്കാണുന്ന എൻ്റെ വിശ്വാസം. കിട്ടിയില്ലെങ്കിൽ വലിച്ച്, ഇല്ലെങ്കിൽ പിന്നെ ലൈവിൽ നിന്നൊന്ന് എടുക്കേണ്ടി വരും. അത് പിന്നെ ക്വാളിറ്റി ലൊട്ടയാകുമെന്ന് എന്തായാലും നോക്കാം. കിട്ടിക്കാണോ, കിട്ടിക്കാണും. ഒരു ഇതൊന്നും നല്ല ഫോട്ടോ എടുത്തില്ലേ? നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്ന് ഓരോ ഫോട്ടോകൾ എടുക്കാൻ നോക്കാം. ലോങ് ഷോട്ട് ഒരെണ്ണം എടുത്താലാ തമ്പനയിൽ സെറ്റാക്കാം. ഓക്കെ, ഓൾറെഡി ഒമ്മാരനെ അതിൻ്റെ ഒപ്റ്റാപ്റ്റിറ്റി കുറച്ച് വെച്ചേക്കണ്ടാ. കാർ കളക്ഷൻ കാണിക്കും. എടാ വോർട്ടെക്സ്, സത്യം പറഞ്ഞാൽ ഞാൻ ഇന്ന് 2 ദിവസം മുന്നേ ഈ ഗെയിം കളിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അമിത പ്രതീക്ഷ എന്ന് പ്രതീക്ഷിക്കില്ല, ആ കൂടി കുറച്ച് കാറേ ഉള്ളൂ. പിന്നെ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കുറച്ച് പേര് ഗിഫ്റ്റ് തന്നായിരുന്നു കുറച്ച് കാറ്, അതൊക്കെ ഉള്ളടാ. അല്ലാതെ നമ്മൾ തുടങ്ങി വെച്ചതേ ഉള്ളൂ, ബിഗിനിയറാണ്, വലിയ രീതിയിൽ കയറില്ല. കയറിയിട്ട് നമുക്ക് നോക്കാം, കയറിയിട്ട് കാർ കളക്ഷൻ കാണിക്കലേ നല്ലത്. തുടക്കത്തിൽ തന്നെ അപ്പോൾ നമ്മളങ്ങനെ വലുതിട്ടില്ല, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കാണിക്കണം, അതാണ് നല്ലത്. ഇപ്പം നല്ല ഫോട്ടോ കിട്ടി. എടാ ഇത് കൊള്ളാല്ലേ, ഇത് കൊള്ളാന്ന് തോന്നുന്നു. കൊള്ളാം കൊള്ളാം കൊള്ളാം. ഇനി അവിടെ നിന്ന് മാറ്റിക്കോട്ടെ. ഇനി ഇവിടെ നിന്ന് വണ്ടി മാറ്റി അങ്ങാട്ട്, ഓക്കെ, അങ്ങാട്ട് എവിടെയെങ്കിലും ഇവിടെ എവിടെയെങ്കിലും എനിക്ക് നല്ല സ്പോട്ട് നോക്കാം, എന്നിട്ട് വണ്ടിയും കൊണ്ടിറങ്ങണം. ഇല്ലെങ്കിൽ വണ്ടിയും കൊണ്ടിറങ്ങും, വണ്ടി ഇടിച്ചാൽ പിന്നെ അത് മതി, പറയേണ്ട ആവശ്യമില്ലല്ലോ, സീനാവും. അതുകൊണ്ട് ഇങ്ങോട്ടെങ്കിലും പോയിട്ട് നല്ല വല്ല സ്ഥലം ഉണ്ടാകും നോക്കാം, ഫോട്ടോ എടുക്കാനനുസരിച്ച് ഡബ്ല്യു ആയിട്ടുള്ള.
ഇതിൽ അവിടം കൊള്ളായിരുന്നു. പിന്നെ അതല്ലാതെ ഇങ്ങോട്ട് വഴിയുണ്ട്. ഇവിടെ ഞാൻ അങ്ങനെ വന്നിട്ടില്ല. ഈ സ്ഥലം ഞാൻ നോക്കട്ട്. I am also ഓക്കേടാ, ഓക്കെ ഓക്കെ. ഇവിടെ നല്ല സ്ഥലങ്ങൾ തപ്പിപ്പിടിക്കണം ചാറ്റെ, കാര്യം പറയാല്ലേ. സ്ഥലം കൊള്ളാം അല്ലേടാ. എന്തൊരു ജംഗിളല്ലേ, ജംഗിള് മറ്റേ ഇല്ല കടുവയും ലൊട്ട കുറേ സാധനങ്ങളുണ്ടല്ലേ, ഇതൊക്കെ ഉള്ള സ്ഥലം. ഇതൊന്ന് ഭരണിയാ. അടുത്ത പോലെ കൊട്ടാരമാണോ, പഴയ കൊട്ടാരം വല്ലതും ആണോ? ഇപ്പോഴാണ് ഈ സ്ഥലം കാണും, ഇപ്പോഴാണ് ഈ സ്ഥലത്തോട്ട് വരണം നന്നായിട്ടൊന്ന്.